വ്യൂവേഴ്സിൽ ഒരാൾക്ക് ലഭിക്കാൻ പോകുന്ന ഗീവ് ആയിട്ട് ലഭിക്കാൻ പോകുന്ന iPhone thirteen. നിങ്ങൾക്ക് ഈ ഓണത്തിന് തിരുവോണം മംഗളമാകട്ടെ അല്ലേ? ഈ ഓണം
ഈ ഒരു വർഷം നമുക്ക് കൊടുക്കാം. ഇത് എന്ന് പറഞ്ഞാൽ വേറെ ചുമ്മാ കൊടുക്കൂല,
ഓ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് വേണം അല്ലേ? നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ ചാനലിന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാർക്കും ഈ iPhone ഇത് കിട്ടിയ
നമുക്ക് ഒരു ഒരു വൺ ലാക്ക് അടിക്കണം
ആ അടിക്കണം. ഈ ഓണത്തിന് നമുക്ക് ഒരു ലക്ഷം സബ്സ്ക്രൈബ് അടിക്കണം. ഉറപ്പായിട്ടും അവരുടെ കയ്യിൽ ഈ iPhone thirteen ഈ ഓണത്തിന് കിട്ടിയിരിക്കും. അതേപോലെ തന്നെ ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഈ വീഡിയോ നിങ്ങളെ മുന്നിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നമുക്ക് ഒരു ലക്ഷം സബ്സ്ക്രൈബോട് അടിച്ചേക്കണം കേട്ടല്ല.
അടിച്ചേക്കണം പറഞ്ഞാൽ അടിച്ചാലും അടിച്ചില്ലെങ്കിലും നമ്മളെ തരും.
ഓക്കെ,
ഇനി സബ്സ്ക്രൈബർ ആക്കാൻ വേണ്ടിയാണ് ഉമ്മാരെ കിടന്ന് അടുത്ത ഉടായ്പെന്ന് പറയാ.
എന്തായാലും നമ്മള് പറഞ്ഞത് നമ്മൾ
കൊടുക്കാൻ
ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മൾ ഒരുപാട് വ്യൂവേഴ്സ് നമ്മുടെ ഈ ഇടയായിട്ട് കുറേ നാളായി അല്ലേ ഗീവ് അവേ, നല്ലൊരു ഗീവ് അവേ ചെയ്തുകൂടെ കഴിഞ്ഞാലും വിളിച്ചവരെ നമ്മൾ വിളിച്ചവരെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഉടനെ നമ്മളൊരു തീരുമാനം എടുത്തിരിക്കുന്ന ഒരു ഗീവ് അവേ ചെയ്യണം, മസ്റ്റായിട്ട് ചെയ്യണം. ഈ തിരുവോണത്തിനെങ്കിലും നമ്മളൊരു ഗീവ് അവേ ചെയ്യണം എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പിച്ചിരിക്കുകയാണ്.
ചെയ്തിട്ടുണ്ട്, മുമ്പൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്, ഒരുപാട് ചെയ്തിട്ടുണ്ട്.
സത്യം പറഞ്ഞപ്പോൾ ബഡ്ജറ്റൊന്നും
ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഒതുങ്ങിയിരിക്കുകയാണ്. ആ ഒതുങ്ങിയിരുന്ന് നമ്മളിങ്ങനെ തോണ്ടി എണിപ്പിച്ച് വിട്ടിരിക്കുകയാണ്. ഗൈസ്, iPhone giveaway ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇതാണ് സാധനം, iPhone thirteen ആണ്. ഇത് യൂസ്ഡ് iPhone ആണ്. ഇത് ഒപ്പിക്കാൻ കുറച്ച് പാടുപെട്ട ഒരാളുണ്ട്, നിൽക്കുകയാണ് എൻ്റെ ഫ്രണ്ടിൽ. പറഞ്ഞ സാധനം ഇതെങ്ങനെ നമുക്ക് കൊടുക്കാം? നമ്മളെ വ്യൂവേഴ്സിൽ ഒരാൾക്ക് ലഭിക്കാൻ പോകുന്ന ഗീവ് ആയിട്ട് ലഭിക്കാൻ പോകുന്ന iPhone thirteen. ബാക്കി വീഡിയോ ആണ്, ഇതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ പറയാം.
ഇത് നമുക്ക് നമ്മുടെ വ്യൂവേഴ്സിന് ആരെങ്കിലും നിങ്ങൾക്ക് അറിയുന്ന ഒരാൾക്ക്, പാവപ്പെട്ട ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് കൊടുക്കാം. ഇത് എന്ന് പറഞ്ഞാൽ വേറെ ചുമ്മാ കൊടുക്കൂല, നമ്മളിത് അന്വേഷിച്ചിട്ട് അതിന് അർഹതപ്പെട്ട ഒരാൾക്ക് നമ്മൾ കൊടുക്കും തീർച്ചയായിട്ടും.
ഓ അന്വേഷിച്ചിട്ടേ കൊടുക്കാം. ശരി, എങ്ങനെയെന്ന് വെച്ചാൽ ഗൈസ്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് വേണം അല്ലേ? നമ്മുടെ വീഡിയോ കാണുന്ന നമ്മുടെ ചാനലിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആൾക്കാർക്കും ഈ iPhone ഇത് കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ ഇത് നമ്മൾ നിങ്ങൾക്കല്ല തരുന്നത്. നിങ്ങളിത് നമ്മോട് ചോദിക്കേണ്ടത് നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ചോദിക്കാനുള്ളത്. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ട് അവർക്ക്? എന്തൊരു പാടോ എന്തോ. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചോദിക്കരുത് ഈ iPhone. നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട അല്ലെങ്കിൽ നിങ്ങളുടെ ഏരിയയിൽ ബേസ് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും ഇത് വാങ്ങ അവർക്ക് അത്യാവശ്യമാണ് എന്ന് നിങ്ങൾക്ക് ഉറപ്പുള്ളവരെ മെൻഷൻ ചെയ്യും. നമുക്ക് ഏഹ് ഇന്ന ആൾക്ക് ഇത് കൊടുത്താൽ നിങ്ങൾക്ക് കൊള്ളാം, അവർ നല്ല ബുദ്ധിമുട്ടിലാണ്, അവർക്കൊരു iPhone ഏതെങ്കിലും ഫോൺ അല്ലെങ്കിൽ ഇതെങ്കിലും കിട്ടിയാൽ അവർക്ക് ഉപകാരപ്പെടും എന്ന് നിങ്ങൾ നിങ്ങൾക്ക് തോന്നുന്ന വ്യക്തിയെ നിങ്ങൾ നമുക്ക് മെൻഷൻ ചെയ്യും. നമുക്ക് മെൻഷൻ ചെയ്ത് നമ്മൾ അറിയിക്കുക. അപ്പം കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്. ഏഹ് നല്ലൊരു കമൻറ്റ് ഇടുന്ന പ്രോത്സാഹന സമ്മാനം നിങ്ങൾക്ക് ഈ ഓണത്തിന് തിരുവോണം മംഗളമാകട്ടെ അല്ലേ? ഏഹ് ഈ ഓണം
ഈ ഒരു വർഷം, ഈ ഒരു ഓണത്തിന് നമുക്ക് ഒരു ഒരു വൺ ലാക്ക് അടിക്കണം.
ആ അടിക്കണം. ഈ ഓണത്തിന് നമുക്ക് ഒരു ലക്ഷം സബ്സ്ക്രൈബ് അടിക്കണം. നിങ്ങൾ അടിപ്പിക്കണം, ഞാൻ അടിപ്പിച്ച് തരണം. എന്ത് അത് എനിക്ക് പറയാൻ വിട്ടു വേണ്ട. അപ്പം ഇതിൻ്റെ സവിശേഷത, നമ്മൾ ഇതിൻ്റെ ഇത് എങ്ങനെയാണ് സാധനം ഉണ്ടോന്നൊക്കെ അറിയണ്ടേ ഗൈസ്. ഇത് ഞാൻ ലാസ്റ്റ് പറഞ്ഞുതരാം ഇതെന്താണ് സംഭവം. ഇത് വന്നിട്ട് നമ്മുടെ ഇത് യൂസ്ഡാണ് കേട്ടോ. നമുക്ക് ഫ്രഷ് വാങ്ങിച്ചിട്ടേണ്ട ഇതൊന്നുമില്ല. സനോഫർ വളരെയധികം ബുദ്ധിമുട്ടൊക്കെയാണ് ഈ ഒരു ഇതെങ്കിലും ഒപ്പിച്ചോണ്ട് വന്നത്. യൂസ്ഡ് സാധനമാണ്. വൺ ട്വൻറ്റി എയ്റ്റ് സ്റ്റോറേജ് ഉണ്ട്. ഡിസ്പ്ലേ മാറിയിട്ടോ അങ്ങനെ ഒന്നുമില്ല. ക്ലീൻ പീസ്, വലിയ ഡിഫക്റ്റ് ഒന്നുമില്ല. ഇത് ആവശ്യം നിങ്ങൾക്ക് ശ്രദ്ധിച്ച് നോക്കിയിട്ട് മാത്രം ഇതിൽ പങ്കെടുക്കുക. ഒരു ഡിഫക്റ്റോ കാര്യങ്ങളോ യാതൊന്നുമില്ല, ഒന്നും ചേഞ്ച് ചെയ്തിട്ടൊന്നുമില്ല. ബാറ്ററി ഹെൽത്ത് പുതിയ സാധനം കേട്ടോ, ഇത് പഴയതല്ല, പുതിയത് തന്നെയാണ്. നമ്മളിങ്ങനെ യൂസ്ഡ് സാധനം എടുത്ത് തരുമ്പോൾ അവർ വിചാരിക്കും ഇവനേതോ ഡപ്പ സാധനം ഡിസ്പ്ലേ ഒക്കെ മാറിക്കൊണ്ടു, അങ്ങനെ ഒന്നുമല്ല. ഇത് ബാറ്ററി ഹെൽത്ത് എൺപത്തി നാലാണ് ഇതിൻ്റെ ബാറ്ററി ഹെൽത്ത് വരുന്നത്. അതല്ലേ, ഒന്നും ചേഞ്ച് ചെയ്തിട്ടൊന്നുമില്ല. അങ്ങനെ നിങ്ങൾക്ക് തരും, വാറണ്ടി ഒന്നുമില്ല കേട്ടോ ഇത്. അപ്പോൾ ഇത് വന്നിട്ട് ഗൈസ് എക്സ്പെൻസ് ഉണ്ട് ഗൈസ്. ഇത് വന്നിട്ട് ഇരുപത്തേഴായിരം രൂപ പ്രൈസ് വരുന്ന സാധനമാണ്. ഈ കണ്ടീഷനിൽ ഇതിന് ഇരുപത്തേഴായിരം രൂപ പ്രൈസ് ഉണ്ട്, അറിയാമോ? അപ്പോൾ ഇത് വന്നിട്ട് വൺ ട്വൻറ്റി സ്റ്റോറേജ് ഉണ്ട്. ഇത് നമ്മൾ തരുന്നത് എങ്ങനെയാണെന്ന് വ്യക്തമായിട്ട് മനസ്സിലായല്ലോ അല്ലേ? നിങ്ങൾക്ക് ഞാൻ തരൂല, നിങ്ങളുടെ വളരെ വേണ്ടപ്പെട്ട ഒരാൾ നിങ്ങൾ മെൻഷൻ ചെയ്യും, നമ്മളെടുത്ത് നമ്മൾ അന്വേഷിക്കും.
നിങ്ങൾ
അത് സനഫർ അങ്ങനെയല്ലേ പറഞ്ഞത്?
അന്വേഷിക്കും, അന്വേഷിച്ചിട്ട്
നമ്മൾ നമുക്ക് അന്വേഷിക്കും. നിങ്ങൾ പറയുന്ന ആൾക്ക് നമുക്ക് കൊടുക്കണമെന്ന് തോന്നിയാലും അയാളെ കുറിച്ച് മൊത്തം അന്വേഷിക്കും.
അന്വേഷിച്ചിട്ട് കൊടുക്കും.
അന്വേഷിച്ച് അത് ഓക്കെയാണ്, അത് അർഹതപ്പെട്ട ആളാണെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ കയ്യിൽ ഈ iPhone thirteen ഈ ഓണത്തിന് കിട്ടിയിരിക്കും. ഓക്കെ, അതേപോലെ തന്നെ കമൻസിന് നമ്മൾ പ്രോത്സാഹന സമ്മാനങ്ങളും ഈ ഓണത്തിന് തന്നിരിക്കും. പിന്നെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, ഇനിയിപ്പം ഇത് മാത്രമല്ല, ഇനി ഓണത്തിന് കുറേ ഗീവ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് ഇങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട് നമ്മൾ. ഓക്കെ, അപ്പോൾ ഇത് നമ്മൾ ഈ ബോക്സിനകത്ത് ഇത് ഇനി ഈ ബോക്സ് ഇത് ഇത് കിട്ടുന്ന ആള് ഓണത്തിന്റെ അന്ന്, തിരുവോണത്തിന്റെ അന്ന് ഇത് വന്ന് ഓപ്പൺ ചെയ്ത് എടുത്തുകൊണ്ട് പൊക്കോളണം. നമ്മൾ സെലക്ട് ചെയ്ത് വിളിക്കുന്ന ആള് ഇത് വന്ന് എടുത്തിട്ട് പൊക്കോളണം. ഇത് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ വെച്ച് ലോക്ക് ചെയ്യാണ്,
ഇതാ ലോക്കയാണ്, ലോക്കർ. ഒരു ഗൺമാനെ കൂടി വേണമെങ്കിൽ ഞങ്ങളെ സെറ്റ് ചെയ്യാം.
ലോക്ക് സെറ്റ് ചെയ്യാം. ഇത് ഇവിടെ ഇങ്ങനെ ബോക്സ് ആയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കും. ഏഹ് അപ്പോൾ ഇരുപത്തഞ്ചാം തീയതിന്റെ അവകാശി നമ്മളെ തേടി വന്ന് ഇത് ഓപ്പൺ ചെയ്ത് എടുത്തോട്ട് പൊക്കോളണം അല്ലേ?
തീർച്ചയായും
വേറെ ഒന്നുമില്ലല്ലോ പറയാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഒരുപാട് നാളോട് ചോദിച്ച iPhone giveaway video നിങ്ങൾ പ്രസന്റ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ ഒരുപാട് ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഈ വീഡിയോ നിങ്ങളെ മുന്നിൽ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ പതിനഞ്ചാം തീയതി ഓണത്തിന് തന്നെ നമുക്ക് ഒരു ലക്ഷം സബ്സ്ക്രൈബ് കൂടെ അടിച്ചേക്കണം കേട്ടല്ല.
അടിച്ചേക്കണം.
ഓക്കെ,
പറഞ്ഞാൽ അടിച്ചാലും അടിച്ചില്ലെങ്കിലും നമ്മൾ തരും. ഇനി സബ്സ്ക്രൈബർ ആക്കാൻ വേണ്ടിയാണ് ഉമ്മാരെ കിടന്ന് അടുത്ത ഉടായ്പെന്ന് പറയാ ഞങ്ങളായിരുന്നു.
എന്തായാലും നമ്മൾ പറഞ്ഞത് നമ്മൾ ചെയ്യും, നമ്മൾ ചെയ്തിരിക്കും.
കൊടുക്കേണ്ട കാര്യങ്ങൾ ചെയ്തിരിക്കണം.
പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട ജോലി നിങ്ങളും ചെയ്തിരിക്കണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതാണ്. ബോക്സ്
ഇതാ പൂട്ടിയിട്ടുണ്ട് വെച്ച്.
വെച്ച് ഇതിനകത്ത് വെച്ച് പൂട്ടിയിട്ടുണ്ട്. നമുക്ക് നെക്സ്റ്റ് നല്ല വീണ്ടും കാണാം.
നല്ലൊരു വീഡിയോ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബൈ.